തമിഴ്നാട് അതിർത്തിയായ നീലഗിരിയിൽ രണ്ടിടങ്ങളിലായി ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. റാഗ്വുഡ് എസ്റ്റേറ്റ് സ്വദേശി രാജേഷിനെ ആന ആക്രമിച്ചത് ഭാര്യയ്ക്കൊപ്പം വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ്. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. മസിനഗുഡിയിൽ പുക്കാപുരം സ്വദേശി പുട്ടുമാതനും ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും. സുർജിത്ത്, ഈ പ്രദേശങ്ങളൊക്കെ നിരന്തരമായി ഈ കാട്ടാനയുടെ ആക്രമണം അല്ലെങ്കിൽ അത് ആ മേഖലയിൽ ഇറങ്ങി സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന പ്രദേശങ്ങളാണോ? എന്താണ് നാട്ടുകാർ പറയുന്നത്?
വിജയകുമാർ, രണ്ടിടങ്ങളിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഒന്ന് നെല്ലാക്കോട്ടയിലാണ്. നെല്ലാക്കോട്ട എന്ന് പറയുമ്പോൾ നീലഗിരി ജില്ലയുടെ ഭാഗമായ പ്രദേശം. അവിടെ നിരന്തരം കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടേക്ക് അവിടുത്തെ ചന്തയിലേക്ക് എത്തിയതായിരുന്നു, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി എത്തിയതായിരുന്നു രാജേഷും ഭാര്യ ഗംഗയും. ഒരു ഓട്ടോറിക്ഷയിലാണ് എത്തിയത്. അവിടുന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങിപ്പോവുകയായിരുന്നു. മടങ്ങിപ്പോകുന്നതിനിടെ കാട്ടാന ഓട്ടോറിക്ഷയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. ഇതിനിടയിൽ രാജേഷ് ഇറങ്ങി ഓടി. രാജേഷിനെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മൃതദേഹം മാറ്റാൻ തയ്യാറാകുന്ന നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിയത്. ഭാര്യ ഗംഗയ്ക്കും അതോടൊപ്പം തന്നെ ഡ്രൈവർക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്കില്ല. പക്ഷേ ഇദ്ദേഹത്തെ ഗുരുതരമായി പരിക്കേറ്റു. അവിടെ വെച്ച് തന്നെ മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം മസിനഗുഡി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൊക്കാപുരം പ്രദേശത്താണ് ഇന്ന് രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. നാൽപ്പത്തിരണ്ടുകാരൻ പുട്ടുമാതൻ എന്ന ആളാണ് മരിച്ചത്. ഈ പൊക്കാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മധുക്കോട്ടയിലേക്ക് പോകുമ്പോൾ കാട്ടാന അപ്രതീക്ഷിതമായി ആക്രമിക്കുകയായിരുന്നു. ശരീരത്തിന്റെ ഇടതുവശത്തെ പിൻഭാഗത്ത് ആന കുത്തി ഗുരുതര പരിക്ക് ഉണ്ടായി. തുടർന്ന് വൈദ്യസഹായത്തിനായി നേരെ ആദ്യം മസിനഗുഡി സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഊട്ടിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നീലഗിരിയുടെ ഭാഗമായ പ്രദേശത്ത് രണ്ട് കാട്ടാനാക്രമണ മരണങ്ങളാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. വിജയകുമാർ.
നീലഗിരി മേഖലയിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. രണ്ടുപേരാണ് വ്യത്യസ്ത സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടത്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.